Education എൻകൗണ്ടറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Category one നോക്കി സർവകലാശാലകളിൽ അഡ്മിഷൻ എടുത്തവർക്കെല്ലാം തിരിച്ചടി. Category വണ്ണിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള സർവകലാശാലകളുടെ ലിസ്റ്റില്ല. യു ജി സി റിമൂവ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ കാറ്റഗറി വണ്ണിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അക്കാഡമിക് ഇയർ മാത്രമേ ലിസ്റ്റ് ചെയ്തിട്ടുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് Category one നിലവിൽ വന്നത്. ആദ്യമായി Category one U G C നൽകിയത് അളഗപ്പ സർവകലാശാലയ്ക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, Category വണ്ണിൽ സംഭവിച്ചിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള സർവകലാശാല യു ജി സി എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ഇത് കാരണം തെളിവ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. Category one നോക്കി രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അംഗീകാരമുള്ള സർവകലാശാലകളിൽ പഠിച്ചു എന്ന തെളിവ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈ ഇയറുകളിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് തെളിവ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അംഗീകാരമുണ്ടെന്ന് എങ്ങനെ തെളിയിക്കാൻ കഴിയും? Category വണ്ണിൽ Category വണ്ണിൽ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള സർവകലാശാലകളുടെ ലിസ്റ്റില്ല. ഈ വിഷയം കാരണം Kerala P S C central government ജോലികൾക്ക് ബിരുദത്തിന്, നിങ്ങൾ പഠിച്ച ബിരുദത്തിന് വാലിഡ് ഉണ്ടോ, Category വണ്ണിൽ ഉണ്ടോ എന്ന് തെളിയിക്കാൻ നിങ്ങൾ നന്നായിട്ട് വിയർക്കേണ്ടി വരും. ഇത്രയും വർഷത്തിനിടയിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. Category one നോക്കി പഠിക്കുന്നത് റിസ്ക്കാണ്. എപ്പോൾ വേണമെങ്കിലും യു ജി സി Category വണ്ണിലുള്ള സർവകലാശാലകൾ എടുത്ത് ദൂരെ കളയാം. ഇത് തന്നെ ഉദാഹരണമാണ്. ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കാര്യം. യു ജി സി ഡെബ് നോക്കി അഡ്മിഷൻ എടുക്കുന്നതാണ് നല്ലത്.